ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഒരു കുഞ്ഞു വീഡിയോ ആണെന്ന് ഇന്നും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ആദ്യമായിട്ട് കാണുന്ന നമ്മൾ ഏതെങ്കിലും മാണിക്ക കല്യാണം ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. കഴിഞ്ഞ വീഡിയോസിന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് കണ്ട് ലൈക്ക് അടിച്ച് കണ്ട് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ വീഡിയോ ഒക്കെ. അപ്പോൾ നമ്മൾ രണ്ട് മാവ് ആദ്യം തന്നെ കൂട്ടി വെച്ചിരിക്കണം കേട്ടോ. നീച്ചേക്കനെ രണ്ട് മാവാണ് കൂട്ടി വെച്ചിങ്ങാണ്ട് പൊടിയും കുഴച്ചെടുത്ത് കലത്തപ്പൊക്കെ കുക്കറിലൊഴിച്ച് ഞാൻ ഫുള്ളായിട്ടൊന്നും നിങ്ങൾ ബുദ്ധിമുട്ടിക്കണില്ല, ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നങ്ങാണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തിക്കണ്. പിന്നെ നമ്മൾ പൊടി ഒന്നിങ്ങോട്ട് കുഴച്ച് വെച്ചിന്. പിന്നെ ഞാൻ തീ പിടിപ്പിച്ചാൻ പോയത്. പിന്നെ തീ പിടിപ്പിച്ച് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് കുഴച്ചങ്ങാണ്ട് നമ്മൾ നമ്മളെ പത്തിരിനെ പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പം എന്താ ഞാൻ ആദ്യം നീച്ച് വന്നേക്കന്നെ ഫസ്റ്റായിട്ട് ഞാൻ നെയ്യപ്പത്തിനും ഉണ്ണിയപ്പത്തിനും മാവ് കൂട്ടി വെച്ചിട്ടോ. ഇന്ന് രാവിലെ കുറച്ച് ഉണ്ണിയപ്പം സ്കൂളിൽ എന്താ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ കടയിൽ കുട്ടികൾ ഉണ്ണിയപ്പം ഓർഡർ ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉണ്ണിയപ്പം ചുടുമോ എന്ന് ചോദിച്ചിന്. അപ്പോൾ ആദ്യം തന്നെ ഉണ്ണിയപ്പം നമ്മൾ ചുട്ടതേനി. പിന്നെ എന്താ നെയ്യപ്പം നമ്മൾ പിന്നെ ഡെയിലി ചുടുന്നതാണല്ലോ അങ്ങനെ കേട്ടോ. അപ്പം നമ്മൾ പൊരിച്ച പത്തിരിന്റെ പൊടി നന്നായിട്ട് പരത്തി കൊടുക്കുകയാണ് കേട്ടോ, കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നല്ല സപ്പോർട്ടുണ്ട് നമ്മളെ കഴിഞ്ഞ വീഡിയോസിനൊക്കെ. അപ്പോൾ അതിന് ഓരോരുത്തർക്കും ഞാൻ thanks പറയാണ്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങളെ സപ്പോർട്ട് നമ്മൾ ഇനിയും പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും നിങ്ങളെ ഉപകാരപ്രദമാവുകയാണ്. നിങ്ങളെ ഫാമിലിക്കും നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെടുന്ന കമൻറ്റിന് ഒഴിപോലെ ഞാൻ മറുപടി തരലുണ്ട് എന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ പത്തിരിയൊക്കെ പരത്തി അവിടെ ഇതാക്കി വെച്ചിക്കണ്. അതിന്റെ ഇടയിൽ ഞാനത് പൊരിച്ചെടുത്തും ചെയ്തേന് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ കൊണ്ട് ഓഫാക്കി വെച്ചിക്കേനി. പിന്നെ എന്താ ഗ്യാസിൽ ഞാൻ നെയ്യപ്പം പാരാനും ഉണ്ണിയപ്പം പാരാനും ചട്ടി അടുപ്പത്ത് വെച്ചു. നമ്മളെ പത്തിരി ലാസ്റ്റ് ട്രിപ്പ് ചട്ടിയിൽ പിന്നെ പിന്നെ നീന്തി കളിക്കണ്ട കേട്ടോ. അപ്പോൾ ഓലോണ്ട് കോരി മാറ്റിയിട്ട് നമുക്ക് ഇനി നെയ്യപ്പം ചുടൽ തുടങ്ങണം. അപ്പോൾ പിന്നെ ഇനി അവിടെ ആകുമ്പോൾ ഇനിയൊരു ഓട്ടേക്കാരം കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് നെയ്യപ്പം കൊണ്ട് ഈ അടുപ്പൊക്കെ ഓടി വരണം ഈ ചട്ടിക്ക്. മറ്റേ ഇവിടെ തന്നെ ഹൈ സ്പീഡാണെങ്കിൽ പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ കുത്തിയിട്ടായി കിട്ടാൽ മതി. അപ്പോൾ അതാ ഉണ്ണിയപ്പം ഒഴിച്ചു കൊടുത്തിക്കണതിന്റെ ഇടയിൽ നമ്മൾ പിന്നെ നെയ്യപ്പവും ചുടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് അടുപ്പിൽ കത്തിച്ചിട്ട് ഒരുമിച്ച് നമ്മളൊരു ഓട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നെയ്യപ്പം ഇതാ ഫസ്റ്റ് പാർന്നത് ഒന്നും ഇങ്ങോട്ട് ശ്രദ്ധ വിട്ടിട്ട് ഉണ്ണിയപ്പം പാർന്ന് മറിച്ചിടാനായപ്പോൾ അതങ്ങനെ കരിഞ്ഞിട്ടുണ്ടേനി. പിന്നെ രണ്ടാമത്തതൊക്കെ ഞാൻ നമ്മളെ ചട്ടിയിൽ കൊണ്ടിട്ടിക്കണ് കേട്ടോ. അടുപ്പിൽ ചട്ടിയിൽ കൊണ്ടിട്ടിക്കണേ. അപ്പോൾ ഇതാ നമ്മൾ പാർന്ന് നെയ്യപ്പം പൊന്തി വരുന്നോട് കൂടിയാണ് കോരിയെടുക്കലാണ് കേട്ടോ. കോരിയെടുത്തിട്ട് നമ്മൾ ഇപ്പുറത്തെ ചട്ടിക്ക് ഇടലാണ്. അപ്പോൾ അതാ ഇവിടെ കൊടുന്നിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ നെയ്യപ്പത്തിനെ കണ്ടിട്ട് ഇങ്ങനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മളെ പത്തിരിനെ ഞാനൊരു പേപ്പറിൽ എണ്ണ ഒന്ന് പോകാൻ വേണ്ടി ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നെയ്യപ്പം ഒഴിക്കുന്നു, നമ്മൾ ഉണ്ണിയപ്പം മറിച്ചിടണ്. അങ്ങനെ പിന്നെ നമ്മളെ കടി ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കണുണ്ട് കേട്ടോ. എന്നത്തെ പോലെ തന്നെ കലത്തപ്പം, പത്തിരിയും ഉണ്ണിയപ്പം ഇതൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ സുഖീൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അതാണ് ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഇതാ എന്താ മക്കൾ സ്കൂളിൽ പോകാനായപ്പോൾ വേഗം കോളിഫ്ലവർ എടുത്തങ്ങാണ്ട് അവർക്ക് പിന്നെ പൊരിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇന്നലെ രാത്രി കൊടുത്തിട്ടുണ്ടതിന് എന്താ പറയുക പത്തിരിൻ്റെ പാക്ക് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് മക്കൾക്ക് കൊടുക്കുകയാണ്. നമുക്ക് വേറെ കടി ഉണ്ടാക്കിട്ടോ. നമ്മൾ പിന്നെ ചായ കുടിക്കണമെങ്കിൽ 10 മണിയൊക്കെ കഴിയും കേട്ടോ. എല്ലാ കടി ഐറ്റംസുകളും പോയി മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷമാണ്. അപ്പോൾ അതിന് ഞാൻ പിന്നെ എന്താ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേന് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. ഗോതമ്പ് ദോശ വേറെ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടേന്. അപ്പോൾ ഇതാ കുട്ടികൾക്കില്ലേ പിന്നെ ഫ്ലവർ നമ്മൾ <clears throat> പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഓൽക്ക് മൂന്നാൾക്കുള്ളതായ പിന്നെ ഓലെ പോക്കണ്ട് കഴിഞ്ഞാൽ പിന്നെ ഓലെ തടയില്ലല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെ കാരണം ഓലെ മദ്രസക്കും സ്കൂൾക്കുള്ള പോക്ക് കേട്ടോ. അപ്പോൾ അതിനും നമ്മൾ റെഡിയാക്കി കൊടുക്കണം നമ്മൾ പണീൻ്റെ ഇടയിൽ. അപ്പോൾ അതാ ഫ്ലവർ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഇത് ചെയ്യണതിൻ്റെ ഇടയിൽ രാവിലെ തന്നെ നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായോ? നമ്മളെ പിന്നെ കുക്കിങ്ങൊക്കെ ചെയ്യുമ്പോഴോ ഒക്കെ ഇടുന്ന നമ്മളെ ഹെയർ ക്യാപ്പ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. നമ്മളെ മുടിയൊന്നും നമ്മളെ ഭക്ഷണത്തിലാവാതെക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. അപ്പോൾ നമുക്കിതൊരാൾ അയച്ചു തന്നതാണ് കേട്ടോ. നമ്മളൊരു സബ്സ്ക്രൈബർ അയച്ചു തന്നതാണ്. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബറിന് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നമുക്കൊരുപാട് ഐറ്റംസുകൾ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ അയച്ചു തരുന്നതാണ്. നമ്മളത്രയും സ്നേഹിക്കണോണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് സുരക്ഷിതത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിൽ മുടിയും കാര്യങ്ങളൊന്നും ഇല്ലാതെക്കാൻ. അപ്പോൾ ഞാൻ കിട്ടിയ പാടെ തന്നെ അത് ഇട്ടിട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇന്നലെ നമ്മൾക്ക് പിന്നെ കിച്ചൺ കോട്ട് ഉണ്ടേനും. അപ്പോൾ ആ കിച്ചൺ കോട്ടൊക്കെ അത് എന്താ ഇട്ട് ഉപയോഗം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഞാൻ 2 ദിവസമായിട്ട്. അപ്പോൾ ആദ്യം എൻ്റെ അടുത്ത് ഉണ്ടേനു കേട്ടോ. പിന്നെ അതങ്ങനെ ഒഴിവാക്കിയതേനി ഈ സാധനങ്ങളൊക്കെ ആദ്യം ഉണ്ടേനി. അപ്പോൾ അതൊക്കെ പൊട്ടിച്ച് നമ്മൾ അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പിന്നെ അതൊക്കെ ഇട്ടിട്ടാണ് പിന്നത്തെ പരിപാടികളൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ ഉണ്ണിയപ്പമാണ് കേട്ടോ ഇനി ചുടുന്നത്. നമ്മളെ സുഖീന് പകരം നമുക്ക് ഉണ്ണിയപ്പം മാവ് കുറച്ച് ബാലൻസ് ഉണ്ടെങ്കിൽ അപ്പോൾ സുഖീന് ഉണ്ടാക്കണതിന് പകരം ഇത് മതി ഇതാക്കിയേക്കാണ് കേട്ടോ. അപ്പോൾ വലിയ ഉണ്ണിയപ്പ ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഓരോന്നായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ഇടയ്ക്ക് വലിയ ഉണ്ണിയപ്പമൊക്കെ ചുട്ടീന്. ഇപ്പോൾ കുറേ ആയിക്കണം കേട്ടോ വലിയ ഉണ്ണിയപ്പം പാർന്നിട്ട്. അപ്പോൾ സെയിം മാവ് തന്നെയാണ് അത് നമ്മളെ വലിയ ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കും. ചട്ടി ചെറുതാണ്, കുഴി വലുതാണ് കേട്ടോ. 3 കുഴിയാണ് കേട്ടോ നമ്മളെ ഈ ചട്ടിയിലുള്ളത്. അപ്പം ഈ ചട്ടി എവിടുന്നാണ് വാങ്ങിയത്, എവിടുന്നാണ് കിട്ടുകയെന്ന് ചോദിച്ചാൽ അത് എനിക്കറിയില്ല കേട്ടോ. അതിൻ്റെ ചങ്കിൻ്റെ ഉമ്മ എനിക്ക് തന്നതാണ് കേട്ടോ.
പിന്നെ ഓല് ഉപയോഗിക്കണില്ല എന്നാണ് എനിക്ക് ഉപയോഗിക്കാൻ വേണ്ടി കണ്ട അങ്ങനെ തന്നതാണ്. അപ്പോൾ അതാ ഈ ചട്ടി എന്റെ ഉൾഭാഗമൊക്കെ. അപ്പോൾ ഇത് കുറേ വർഷം പഴക്കമുള്ള ചട്ടിയാണ് കേട്ടോ. ഇത് ഒരു ഓടിന്റെ ഒക്കെ എന്ന് പറയില്ലേ, ചെമ്പിന്റെ ഒക്കെ സംഭവം ഉണ്ടാവില്ലേ, ഒരു ഗോൾഡൻ കളറിൽ വരുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇത് എവിടുന്നാ വാങ്ങിയത്, എന്താ ഏതാന്ന് ചോദിച്ച് കുറേ കമൻറ്റ് ഇടലുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഇതിന്റെ വീഡിയോ ഇടണമെന്നൊക്കെ ഇത് എവിടുന്നാ കിട്ടുകയെന്ന്. അപ്പോൾ എനിക്കറിയില്ല കേട്ടോ ഇത് എവിടുന്നാ കിട്ടിയത്. അപ്പോൾ എനിക്കിത് ഒരാൾ ഗിഫ്റ്റായിട്ട് തന്നതാണ്. അപ്പോൾ ഇതാ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ചുട്ട് റെഡിയാക്കി പിന്നെ വെച്ചിക്കണ്. ഇനി ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ്. പിന്നെ അതൊക്കെ പാക്കിങ് കഴിഞ്ഞ് പിന്നെ മുറ്റമടിയും അകമടിച്ചോരലും കുറച്ച് പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് പിന്നെ നമുക്ക് ഉച്ചക്കൊക്കെ കറി റെഡിയാക്കാണ്. അപ്പോൾ അതാ കഞ്ഞി വെള്ളം കൊണ്ട് താളിച്ചിട്ടുണ്ട്. അതിക്ക് നമ്മളെ മുരിങ്ങയൊക്കെ ഊരി നന്നായിട്ട് കഴുകി വെള്ളം ചോരാൻ വെച്ചിനി. അപ്പോൾ മുരിങ്ങ കഴുകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളതൊക്കെ കഴുകി മുരിങ്ങാകുമ്പോൾ കയ്യുമ്മ അങ്ങനെ ഒട്ടിപ്പിടിക്കും കേട്ടോ അതിലിടുമ്പോൾ, അല്ലെങ്കിൽ പിന്നെ കയ്യുമ്മയൊന്നും ഒട്ടൂല. അപ്പോൾ മഴയൊക്കെ മാറിയതിന് ശേഷം പൊടിയൊക്കെ ഉണ്ടാകുമല്ലോ, അപ്പോൾ ഒന്ന് കഴുകിയെടുക്കുക. നല്ലോണം മഴ പെയ്യുന്ന ടൈമാണെങ്കിൽ പിന്നെ അങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ ഇതാ നമ്മളെ മുരിങ്ങയിലൊക്കെ തിളച്ച് വന്നിക്കണ്. അപ്പോൾ ഉണക്കൽ ആണ് കേട്ടോ ഇന്ന് നമ്മളെ പിന്നെ മീൻ, പിന്നെ ചെമ്മീനും മാങ്ങയും ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ഈ മാങ്ങ അച്ചാറിടാനുള്ളതാണ്. അപ്പോൾ അതിനൊന്നും ഇപ്പോൾ ടൈമില്ല. അതിൽ കഷ്ണത്തെ നമുക്ക് ചമ്മന്തിക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചെമ്മീനൊക്കെ ഒന്ന് കഴുകിയെടുക്കണുണ്ട്, ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെമ്മീൻ നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിൽ ചെറിയ മണലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചില ആളൊന്നും ഇത് കഴുകലില്ല. നമ്മളത് കഴുകി പിന്നെ ഇങ്ങനെ വലിച്ചെടുത്ത് പിന്നെ എണ്ണ ഒഴിച്ചെങ്ങാണ്ട് ഇത് പൊരിച്ചെടുക്കലാണ് കേട്ടോ ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കഴുകിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് മുരിഞ്ഞ് കിട്ടും. കഴുകിയാൽ പിന്നെ അതിന്റെ ഉള്ളിലൊക്കെ വെള്ളം കയറുമ്പോൾ കുറച്ച് താമസം എടുക്കും. എന്നാലും ഇത് അവിടെ ഇവിടെയൊക്കെ ഇട്ടുങ്ങാണ്ട് ഉണക്കണല്ലേ അല്ലേ. അപ്പോൾ നമുക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് കഴുകണത് കേട്ടോ. അപ്പോൾ പിന്നെ മാങ്ങയൊക്കെ പൂണ്ട് മാങ്ങേന്റെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. നല്ല കയ്പൊന്നും ഇല്ലാത്ത തൊലിയാണ്. അപ്പോൾ തൊലിയൊക്കെ കളയാതെ തന്നെ അതിക്ക് ഇട്ട് കൊടുത്തിക്കണം. പിന്നെ കുറച്ച് മുളക് പൊടി കേട്ടോ. കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട് കറക്കിയെടുത്താൽ നമ്മളെ ചെമ്മീനും മാങ്ങയും ചമ്മന്തി റെഡി ആയില്ലേ. നല്ല ടേസ്റ്റാണല്ലേ മാങ്ങയും ചെമ്മീനും. ഞാൻ അച്ചാറിട്ടാലും ചമ്മന്തി അരച്ചാലൊക്കെ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊക്കെ സിമ്പിളാണ് കേട്ടോ കറികൾ ഇതൊക്കെ. അപ്പോൾ പെട്ടെന്ന് പണി കഴിക്കാൻ പറ്റി. പിന്നെ ഇതാ ഉണക്കൽ മീൻ നമ്മൾ പൊരിച്ച കുറേ ആയിന് കേട്ടോ ഉണക്കൽ വാങ്ങിയിട്ട്. അപ്പോൾ ഉണക്കലിനൊരു ആഗ്രഹം. അപ്പോൾ ഇന്നലെ നമ്മൾ കാളികാവിൽ ചന്ത നടക്കുമല്ലോ ബുധനാഴ്ച. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ പച്ചക്കറിയും അതേപോലെ ഉണക്കൽ മീനും ഫ്രൂട്ട്സൊക്കെ നമ്മൾ അങ്ങനെ ബുധനാഴ്ച പോയിട്ട് ഒരുമിച്ചാണ് കൊണ്ടുവരലാണ് കേട്ടോ. അപ്പോൾ മീനൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഇതാ നമ്മൾ ചോറൊക്കെ വിളമ്പിയതിന് ശേഷം കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനത് കാണിച്ചു തരുന്നത്. അപ്പോൾ അത് നല്ല മുരിങ്ങാക്കറിയും നല്ല ഉണക്കൽ പൊരിയും ചമ്മന്തിയാണ്. ഇന്നത്തത് ഇങ്ങനെയാണ്, സിമ്പിളായിട്ടുള്ള കറികളാണ് കേട്ടോ.
ഓക്കേണോ? ഒരു കൊറിയർ വന്നിരിക്കുന്നത് എന്താണെന്ന് അൺബോക്സ് ചെയ്ത് നോക്കട്ടോ. ഇത് ഉച്ചയ്ക്ക് ശേഷം വന്ന കൊറിയറാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ പണികളും കഴിഞ്ഞ് ഇതൊന്ന് വീഡിയോ എടുത്താണ്. ഇപ്പോൾ ഇതാട്ടോ നമ്മളെ കൊറിയർ. അപ്പോൾ ഇതാട്ടോ നമ്മളെ സംഭവം ഗ്ലൗസ് ആണ് കേട്ടോ. കീറണ്ട, ഇവിടെ പ്ലാസ്റ്റിക്കാ. അപ്പോൾ ഈ ഗ്ലൗസ് അയച്ചു തരുന്ന ആൾ എനിക്ക് സ്ഥിരമായിട്ട് ഗ്ലൗസ് അയച്ചു തരുന്ന ആളാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഗ്ലൗസ് കഴിഞ്ഞോന്ന് ചോദിച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും അയച്ചു തരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഗ്ലൗസ് നല്ല ഫിറ്റായിട്ടുള്ള അടിപൊളി ഗ്ലൗസാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഗ്ലൗസ് വന്നിട്ടില്ലേ കേട്ടോ. അപ്പോൾ എന്റെ കയ്യിലിട്ടിരിക്കുന്ന നല്ല ഫിറ്റായിട്ടുള്ള ഗ്ലൗസാണ് കേട്ടോ. ഷോർട്ട് എടുക്ക് ഞാൻ. അപ്പോൾ നമ്മളെ ഗിഫ്റ്റുകളൊക്കെ തന്ന ആൾക്ക് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.